മുകേഷ് ചേട്ടന് പൈസ കൊടുക്കുന്നൊരു സീനിൽ മുകേഷ് ചേട്ടൻ നോട്ടം നോക്കുന്നുണ്ട് കാറൊക്കെ വിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പറയുന്നുണ്ട്, കുളിരുള്ളപ്പോഴല്ലടാ കോട്ടിന് വിലയുള്ളൂ. innocent എൻ്റെ മകൻ സോണറ്റ് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ചേട്ടാ അതൊന്നും ചെയ്തു കൊടുക്കണം. എല്ലാവർക്കും നമസ്കാരം. എന്നാൽ പിന്നെ തുടങ്ങില്ലേ? തുടങ്ങിക്കളാം. ആശാനെ ചതച്ച്, പിള്ളേർ ചതച്ച്. innocent ഏട്ടാ, innocent എൻ്റെ ശബ്ദം എടുത്ത് ഞാനൊരു വീട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രാഘവോ, നാലേ നാല് വലി അങ്ങ് വലിക്കുക, അത്രയല്ലേ രാഘവ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ. രാഘവോ, നാലേ നാല് വലി അങ്ങ് വലിക്കുക, അത്രയല്ലേ രാഘവ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ. അതിന് നീ കുന്തം കുടച്ചക്കരയ്ക്കായിട്ട്. രാഘവോ, രാഘവോ, നീ ഒളിച്ചിരുന്നാണോ പെയിന്റ് ചെയ്യണേ രാഘവോ?
ഞാൻ കുറേ കാലമായിട്ട് innocent സാറിന് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് പറയിപ്പിക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് നമുക്കറിയാലോ. പക്ഷേ ഇത് കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓക്കെ രാഘവ്, ഇത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ മണിച്ചിത്രത്താഴ് എന്ന സിനിമ ഇറങ്ങിയ വർഷം innocent ഏട്ടൻ്റെ ഏറ്റവും കൂടുതൽ കൈയടി വാങ്ങിച്ചിരുന്ന ഒരു ഡയലോഗാണത്.
ഒരുപാട് സ്റ്റേജ് ഷോകളിൽ അല്ലെങ്കിൽ ഒരുപാട് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടവും അല്ലെങ്കിൽ de maveli kombathu തുടങ്ങിയ ഒരുപാട് പാരഡി കാസ്റ്റുകളിൽ ഇന്നസെന്റിന്റെ ശബ്ദം എടുത്ത ആൾ ഇപ്പോൾ ദാ ഫിലിപ്സ് എന്ന സിനിമയിൽ ഇന്നസെന്റിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിരിക്കുകയാണ്.
അത് ഞാൻ പറഞ്ഞാൽ അത് അങ്ങനെ ആവരുത് എന്നായിരുന്നു എൻ്റെ ഒരു കലാകാരൻ എന്ന ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം innocent ഏട്ടൻ അത് ലെജൻഡായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോകണം എന്നായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. കാരണം ജീവിതത്തിൽ innocent ഏട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയില്ലെങ്കിൽ kalabhavan joshi ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ഓരോ വളർച്ചയിലും innocent ഏട്ടൻ്റെ ആ ശബ്ദം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് ദൈവ നിയോഗമായിരിക്കാം. അവസാനം ആ സിനിമയ്ക്ക് ഡബ് ചെയ്യാൻ ഞാൻ ട്രാക്ക് ചെയ്യാനാണ് പോയത്. ട്രാക്ക് ചെയ്യാൻ പോയപ്പോൾ അത് അവർ അങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും കൂടി അതിൻ്റെ ചെറിയ കറക്ഷൻസൊക്കെ വരുത്തി അത് തന്നെ അവർ ഇട്ടു. അത് ഞാൻ ചെയ്യില്ലായിരുന്നു. പക്ഷേ innocent എൻ്റെ മകൻ സോണറ്റ് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ചേട്ടാ അതൊന്ന് ചെയ്തു കൊടുക്കണം, 2-3 ദിവസമായി അവരിവിടെ വരുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞു.
എത്ര സമയം കൊണ്ട് ഡബ് ചെയ്തു?
ഞാനൊരു ഏകദേശം ഒരു 10-11 മണിക്കുള്ളിൽ ഞാനവിടെ കയറി ഒരു 6 മണിയായപ്പോഴേക്കും ഞാനത് എൻ്റെ dubbing ഞാൻ തീർത്തു. അതിനൊരു ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളിയുമായി നേരിട്ട് സംസാരിക്കുകയും അപ്പോൾ ആ ശൈലി നമ്മൾ കൂടെ പിടിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ അത് സംഭവിച്ചത്.
ആ ചോദ്യമായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത്. പൊതുവേ മിമിക്രിക്കാർ കുറച്ച് നീട്ടൽ കൂടുതലാണ്.
അതെ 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 അതെ,
ഇത് പക്ഷേ എനിക്ക് തിയേറ്ററിൽ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഇത് ഡബ് ചെയ്തതാണെന്ന്. പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴാണ് എനിക്ക് സത്യത്തിൽ ഞെട്ടിയത്. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ട് ഞെട്ടിയിട്ടുണ്ട്. ഇത്
തീർച്ചയായിട്ടും അവർ ലാസ്റ്റ് അതിലൊരു ടൈറ്റിൽ കാർഡ് കാണിക്കുന്നുണ്ട്, special thanks innocent dubbing Kalabhavan Joshi എന്ന് പറഞ്ഞിട്ട്.
ഏറ്റവും പണിപ്പെട്ടിട്ട് അതിൽ പറഞ്ഞ ഡയലോഗ് ഏതാ?
ഫീലിംഗുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു ഭയങ്കര ഫീലിങ്ങുള്ളൊരു സംഭവമുണ്ട്. മുകേഷ് ചേട്ടന് പൈസ കൊടുക്കുന്നൊരു സീനിൽ മുകേഷ് ചേട്ടൻ നോട്ടം നോക്കുന്നുണ്ട് കാറൊക്കെ വിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പറയുന്നുണ്ട്, ഭയങ്കര ടച്ചബിളാണത്, കുളിരുള്ളപ്പോഴല്ലടാ കോട്ടിന് വിലയുള്ളൂ എന്ന് പറയുന്ന ഒരു സംഭവം.
ഫിലിപ്സ് അല്ലാതെ വേറെ പടത്തിന് ഇന്നസെന്റിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ പണ്ടൊരു പടത്തിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്. അതൊരു മൊഴിമാറ്റ ചിത്രമാണ്. അത് മങ്കൊമ്പ് സാറാണ് അത് ലൈസ ലൈസ എന്ന് പറഞ്ഞ പടം, പ്രിയദർശൻ സാറിൻ്റെ.
പ്രിയദർശൻ്റെ
അതിലാണ് ഞാൻ അതൊക്കെ അന്ന് ഇന്നസെൻ്റായിട്ടുള്ളപ്പോൾ തന്നെയാണ്. കാരണം ചെറിയ ആ സീൻസിൽ പോയി ചെയ്ത് അത് ഞാൻ ഇന്നസെൻ്റായിട്ടോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും പല സിനിമയ്ക്ക് വേണ്ടിയും എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ കരുതി അത് ഇന്നസെൻറ്റേട്ടിന് വേണ്ടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കരുതി. അത് വേറെ ഞാൻ പടത്തിന് ചെയ്തില്ല.
ആണോ? ചെയ്യില്ല ഇനി?
ഇല്ല, ഇനി പടത്തിന് ഞാൻ അത് ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇന്നസെൻറ്റുമായിട്ടുള്ള ഏറ്റവും വലിയ ബന്ധം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും ജനിച്ചത് ഒരേ ദിവസമാണ് അല്ലേ?
ശരിയാണ്, ഫെബ്രുവരി 28.
ഇതൊക്കെ ഇന്നസെന്റിനെ അറിയുമായിരുന്നു?
അത് ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ആത്മബന്ധം. എൻ്റെ ഒരു കുടുംബം, ഞാൻ പഴയ പല ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ എവിടെയും പറയാണ്, ഞാൻ mimicry യൊക്കെ ചെയ്ത് ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് innocent തന്നെയാണ്. innocent എൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, innocent ഏട്ടാ, innocent എൻ്റെ ശബ്ദം എടുത്ത് ഞാനൊരു വീട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി അന്ന് എൻ്റെ വീട് പാർക്കലിന് വന്ന ഗസ്റ്റ് innocent ഏട്ടനായിരുന്നു.
എപ്പോഴാ ആദ്യം സ്വന്തം ശബ്ദത്തിലൊരു innocent ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്?
innocent ഞാൻ കണ്ടുപഠിക്കുന്നത് ശരിക്കും എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. എൻ്റെ ചേട്ടൻ, മൂന്നാമത്തെ ചേട്ടൻ, ഞങ്ങൾ 7 മക്കളാണ്. അതിൽ മൂന്നാമത്തെ ജ്യേഷ്ഠൻ ജെയിംസ്, പുള്ളി മസ്കറ്റിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആളാണ് എൻ്റെ വീട്ടിലെ ആദ്യത്തെ മിമിക്രിക്കാരൻ. അപ്പോൾ ആ ആളുടെ ശബ്ദത്തിൽ നിന്നാണ് ഞാൻ ഇന്നസെൻറ്റിനെ പഠിക്കുന്നത്. അങ്ങനെ ആ innocent പഠിച്ചതിന് ശേഷം ഞാനൊരു നാടകത്തിലേക്ക് അതൊരു അപ്ലൈ ചെയ്യാണ്. ഞങ്ങളന്ന് പണ്ട് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്തോണിയാസിൻ്റെ സ്കഡ് മിസൈൽ എന്ന് പറയുന്ന നാടകം, അതിലേക്ക് ഞാൻ ശങ്കരനാരായണ പിള്ള എന്ന് പറയുന്നൊരു പോലീസ് ക്യാരക്ടറുണ്ട്, അതിലേക്ക് ഞാൻ ഈ ഇന്നസെൻറ്റിൻ്റെ ശൈലി ഞാനതിൽ പ്രയോഗിച്ചു. നല്ല രസമുണ്ടായിരുന്നു, ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊരു കോമഡി ഹാസ്യ നാടക മത്സരത്തിൽ എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടി. അങ്ങനെ innocent എന്നിലുണ്ടെന്ന് ഞാൻ പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ കണ്ടെത്തി. ഞാനൊരു മിമിക്രിക്കാരനല്ലായിരുന്നു, ഞാനൊരു നാടകം കളിക്കുന്ന ഒരാളായിരുന്നു. 95-ലാണ് കേരളോത്സവം എന്ന് പറയുന്ന, അതായത് യുവജനോത്സവം, 15 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട്, കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. അവിടെയാണെങ്കിൽ mimicry ക്ക് ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുന്നത്. അവിടെ വിൻ ചെയ്തു, ബ്ലോക്കിൽ വിൻ ചെയ്തു, അങ്ങനെ ജില്ലയിൽ വിൻ ചെയ്ത് ഫോട്ടോ ഒക്കെ വന്നപ്പോഴാണ് joshi mimicry ചെയ്തു തുടങ്ങിയോ എന്നത്. അങ്ങനെയാണ് 97-ൽ കലാഭവനിൽ വരുന്നത്. കലാഭവനിൽ വന്നതിന് ശേഷമാണ് 98-ലാണ് ഞാൻ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്ന കാസറ്റ് ചെയ്യുന്നത്. അത് രഘു കളമശ്ശേരിയാണ് എന്നെ കാസ്റ്റ് ചെയ്തത്, സൈമൺ ജെ നവോദയയുടെ കാസറ്റ്. അതിനുശേഷം പിന്നെ ദിലീപേട്ടൻ തിരക്കായപ്പോൾ de maveli kombathiലും ചെയ്തു.
എനിക്കൊന്ന് ഒരു 10-20 കൊല്ലത്തോളം അല്ലേ പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇന്നസെന്റിന്റെ ശബ്ദം എന്നല്ല, കാണുമ്പോൾ കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ ചായ ഉണ്ടെന്ന്.
ഉണ്ടായിരുന്നു. അതെല്ലാവരും എൻ്റെ ഒരു നമുക്ക് അറിയാം, നമുക്ക് റഹീമിക്ക ആളുടെ ഒരു ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ ഒരുപാട് വരാറുണ്ട് ആളുകൾ.
ആരെങ്കിലും തെറ്റിദ്ധരിച്ച് റഹീമല്ലേ എന്ന് പറഞ്ഞ അടുത്ത് വന്നിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെ ഇപ്പോഴത്തെ ഇതിൽ കാണുമ്പോൾ എൻ്റെ പെട്ടെന്നുള്ള ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ചിലർ അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ അടിയിൽ പുള്ളി റഹീമിൻ്റെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിടാറുണ്ട്.
പോലീസുകാരൊക്കെ ആളുമാറി സല്യൂട്ടൊക്കെ അടിച്ചിട്ടുണ്ടോ?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും ഞാൻ സംസാരിച്ചിട്ടില്ല ഇതുവരെ.
റഹീമുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ആണോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി കണ്ടുമുട്ടുന്നുള്ള പ്രതീക്ഷ.
സൗണ്ട് എടുത്തിട്ടാണ് mimicry യിൽ അറിയാലോ, mimicry ചെയ്തിട്ടാണ് വരുന്നത്. അത് അവരാദ്യമായിട്ട് കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അതിന് ശേഷമുള്ള അനുഭവം എനിക്ക് പറഞ്ഞു തരണം. ആദ്യത്തത് innocent. innocent എപ്പോഴാണ് ആദ്യമായിട്ട് joshi ചേട്ടൻ ശബ്ദം എടുക്കുന്നുണ്ടത്?
ഞാൻ ഇന്നസെൻ്റേട്ടൻ്റെ ശബ്ദം എടുക്കുന്നത് കണ്ടത് ഇന്നസെൻ്റേട്ടൻ ഇന്നസെൻ്റേട്ടനെ തന്നെ അനുകരിക്കുമ്പോൾ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം. ഒരു വർഷം ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം ഒറിജിനലായിട്ട് ഇന്നസെൻ്റേട്ടൻ ചെയ്യാണ്. അപ്പോൾ ഇന്നസെൻ്റേട്ടൻ ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ de maveli kombathu ചെയ്യുക. അവർ തമ്മിലുള്ള ചെറിയൊരു കശപിശയുടെ പേരിലാണ് ഞാൻ എന്നെ ഇപ്രാവശ്യം ഒറിജിനൽ innocent എന്നെ തന്നെ കൊണ്ടുവന്ന് ചെയ്യും, joshi de maveli kombathiൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്നസെൻ്റേട്ടൻ അത് നമ്മൾ കാസറ്റിലൊക്കെ ചെയ്യുന്ന പോലെയുള്ള അത്രയും വലിവ്, അത്രയും റേഞ്ച് ഒന്നും അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ആ വർഷത്തെ കാസറ്റ് ഇത്തിരി അടിപോയി, ഒറിജിനൽ ഇന്നസെൻ്റാണ് ചെയ്തത്. അങ്ങനെ രണ്ടാമത് വർഷവും innocent ചെയ്തത്. അപ്പോൾ ഞാനാണ് ഇന്നസെൻ്റേട്ടൻ്റെ ആ വേരിയേഷൻസൊക്കെ ഞാനാ പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ അമ്മേ ഹാ എന്നൊക്കെയുള്ള ആ സാധനങ്ങളൊക്കെ ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നസെൻ്റേട്ടനായിട്ടുള്ള ആ കൂട്ടുകെട്ട് തുടങ്ങുന്നത്. പിന്നെ ഇന്നസെൻ്റേട്ടനായിട്ട് ഒരുപാട് ഷോസ് ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഷോക്കൊക്കെ പോയത്.
ആണോ? ആ പോകുന്ന വഴിക്ക് innocent മറ്റേത്
ഇന്നസെൻ്റേട്ടൻ ഞാൻ പറയും, എന്നോട് പറയും, എന്നെക്കാളും നന്നായിയൊക്കെ ഇയാളിപ്പോൾ ചെയ്യുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. ആ ഒരു ശൈലിയാണ് പുള്ളി. പ്രസംഗ ശൈലി എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു വേറെ ശൈലിയാണ്.
ആണോ?
ഇപ്പോൾ പറയുമ്പോൾ ഈ ക്ലബ് എഫ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ ഞാൻ വന്ന് നിന്നപ്പോൾ ഞാൻ മണിച്ചിത്രത്താഴിൽ പറഞ്ഞ രാഘവോ രാഘവോ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ രാഘവ് എന്ന് പറഞ്ഞ ആളുകൾ എന്ത് പറയും? ഈ ഒരു ശൈലിയെ കൂടിയാണ് ആള് സഞ്ചരിക്കാൻ.
അടുത്തത് innocent കഴിഞ്ഞാലുള്ള മാസ്റ്റർ പീസ് കൊച്ചിൻ ഹനീഫ.
അതെ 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 അതെ.
എപ്പോഴാണ് ആദ്യമായിട്ട് കൊച്ചിൻ ഹനീഫായിട്ട് ലൈവായിട്ട് കണ്ടത്, നേരിട്ട് കണ്ടത്?
ഹനീഫ് ഖാനെ ഞാൻ നേരിട്ട് കാണുന്നത് എൻ്റെ പെങ്ങളുടെ കല്യാണത്തിനാണ്. അത് ഗസ്റ്റായിരുന്നു പുള്ളി. അത് വേറൊന്നല്ല, CI Mahadevan 5 അടി 4 ഇഞ്ച് എന്ന് പറയുന്നൊരു സിനിമ, അതിൻ്റെ എഴുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നമ്മുടെ ഒരു കലാകാരൻ തന്നെ കലാഭവൻ മണികണ്ഠൻ ആളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന് കുറേ സംസാരിക്കുകയും അന്ന് മുതലുള്ളൊരു ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
പുള്ളിയുടെ മുമ്പിൽ ഫസ്റ്റ് എപ്പോഴാണ് പുള്ളിനെ അനുകരിച്ചത്?
പുള്ളീനെ ഇതേപോലെ തന്നെയാണ് ഞാൻ അനുകരിച്ചത്. ഈ കീരിക്കാടൻ ചത്ത എന്ന് പറഞ്ഞൊരു കാസറ്റ് ഉണ്ടായിരുന്നു.
ആ,
കീരിക്കാടൻ ചത്ത എന്ന് പറയുന്ന കാസറ്റ് ഹനീഫ്ക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഓഡിയോ കാസറ്റാണ്. അതിൽ നിന്നിട്ട് ഹനീഫ്ക്ക് തന്നെ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണത്. ഹനീഫ്ക്ക് വന്നു, എല്ലാവർക്കും നമസ്കാരം, എന്നാൽ പിന്നെ തുടങ്ങില്ലേ, തുടങ്ങിക്കളാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് റെക്കോർഡിസ്റ്റ് പറയുന്നത്, അല്ല ഹനീഫ്ക്ക് അത് ഇത്തിരി കൂടിയൊക്കെ ഒന്ന് ഇത്തിരി കൂട്ടിയൊക്കെ ഒന്ന് പറയണം, എന്നാലത് കാര്യമുള്ളൂ, അല്ലാതെ ഞാനതെങ്ങനെ പറയണം ഒന്ന് പറഞ്ഞാൽ അത്. അപ്പോൾ എന്നെ വിളിച്ച് joshi എന്ന് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഞാൻ ആശാനെ ചതച്ച് പിള്ളേർ ചതച്ച് ആ ഇതിൽ എടുക്കാൻ പറയുമ്പോൾ ആ റേഞ്ചിലേക്കാണ് പുള്ളി വരുന്നത്. പുള്ളി ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
ജയറാം പറഞ്ഞിട്ടുണ്ട് ഓരോ ദിവസവും പുതിയ ആൾക്കാരെ പഠിക്കുന്നുണ്ടോ ഇപ്പോഴും?
അതെ അതെ. എനിക്കിപ്പോൾ പഠിക്കാൻ സത്യം പറഞ്ഞ സമയമില്ല. മൂത്ത ആൾക്ക് 18 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 8 വയസ്സായി, ചെറിയൊരാളും കൂടി ഉണ്ട് 2 വയസ്സുള്ളത്. അപ്പോൾ ഇയാളെ പഠിപ്പിക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
മക്കളൊക്കെ mimicry കാണിക്കോ?
mimicry കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കും തിരക്കൊക്കെ ആയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കും. ഇപ്പോൾ ഏറ്റവും ചെറിയ ആളാണ് എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ.
ആഹാ, joshi ചേട്ടനെ കുറിച്ച് ഞാൻ കേട്ട ഒരു വലിയ ആരോപണം എന്ന് വെച്ചാൽ സ്വന്തം നാട്ടിൻ്റെ പേര് പറയാൻ ഭയങ്കര മടിയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
പേര് എന്ന് പറയുന്നത് ഞാനത് പറയാൻ കാരണം വേറൊന്നല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് നല്ലൊരു ടീച്ചറുണ്ടായിരുന്നു. നല്ല ടീച്ചറാണ്, തങ്കമണി ടീച്ചർ എന്ന് പറയും. അങ്ങനെ നമ്മൾ ഈ നാടകവും കാര്യങ്ങളൊക്കെ കഴിച്ച് വന്നിട്ട് ഒരു ദിവസം ടീച്ചർ എന്നോട് പെട്ടെന്ന് ഇങ്ങനെ വളരെ ഇൻറ്റിമസി ആയിട്ട് ചോദിക്കണേ, joshi ഇപ്പോൾ എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കോണത്ത് കുന്നെന്ന് വരണമെന്ന് പറഞ്ഞു. പക്ഷേ ആ മറുപടി ടീച്ചർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ടീച്ചർ പറഞ്ഞു, ഈ പഠിപ്പിച്ച അധ്യാപികയോട് തന്നെ ഇങ്ങനെ ഡയലോഗ് പറയണം. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇത് ഞാൻ കോണത്തുകുന്നാണ് വരുന്നത്, എൻ്റെ സ്ഥലം കോണത്തുകുന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർക്ക് അത് അങ്ങോട്ട് സൂചിച്ചില്ല. പിന്നെ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഞാൻ പരമാവധി ഇങ്ങനെ ഒഴിഞ്ഞു മാറി, ഇങ്ങനെ മറ്റുള്ളവർക്കത് ദേഷ്യമാണ്. പക്ഷേ കോണത്തുകുന്നെന്ന് പറയുന്നൊരു പ്രദേശം സുന്ദരമായ പ്രദേശമാണ്, വെള്ളം കയറാത്ത പ്രദേശമാണ്.
മണിയായിട്ട് ഭയങ്കര പരിചയമാണോ?
മണിച്ചേട്ടൻ നല്ല എന്ത്, ഞാൻ mimicry യൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് 95-ൽ മണിച്ചേട്ടൻ അപ്പോൾ കലാഭവൻ എന്നൊക്കെ പോന്നിരിക്കുന്ന സമയം. അപ്പം ഇവരുടെ ഒരു ഗ്യാങ്ങുണ്ട്, മണിച്ചേട്ടൻ്റെ ഗ്യാങ്, കലാഭവൻ ജയൻ, മണിച്ചേട്ടൻ, പിന്നെ അവരുടെ ഒരു കൊച്ചിൻ ഹീറോസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ 3 പേര്, അതായത് എന്നെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കുറച്ച് പ്രോഗ്രാംസുകളൊക്കെ അവതരിപ്പിച്ചു. ഞാനും മണിച്ചേട്ടനും കലാഭവൻ ജയനും ചാലക്കുടി ജയൻ അന്നൊരു ഇതാണ്. അപ്പോഴാണ് സല്ലാപം സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
മണി എങ്ങനെയായിരുന്നു ഈ കൊച്ചി ഹനീഫയുടെ ഇന്നസെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ?
കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയം, അല്ല എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയം.
മണിച്ചേട്ടൻ്റെ നിങ്ങളുടെ
അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ കലാഭവൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ അന്നൊരു BPLൻ്റെ ഒരു വലിയ മറ്റേ ഇതൊക്കെയുള്ളൊരു മൊബൈലാണ്. നമുക്ക് ഇങ്ങോട്ട് വന്നാലും കാശ് കൊടുക്കണം, അങ്ങോട്ട് ചെയ്താലും കാശ് കൊടുക്കണം, അങ്ങനത്തെ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും കാശുള്ള സമയം.
ആദ്യ മൊബൈൽ.
അപ്പോൾ ഇതുള്ള സമയത്ത് ഇത് ഓഫായി പോയി. അപ്പം ഞാൻ ചാലക്കുടിയിലിറങ്ങി. ഞാൻ ചാലക്കുടി ഇറങ്ങിയപ്പോൾ പുള്ളിയുടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ വിളിച്ചു പറഞ്ഞു, joshi ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു, പാടിയിലേക്ക് വിളിച്ചു. പാടി പോയി ഞങ്ങൾ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു, ചിരിച്ച് കളിച്ച് കുറേ ഭക്ഷണമൊക്കെ കഴിച്ച് ഇത് പറഞ്ഞു, നീ പോയി കയറ്, ഇനി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, ചാലക്കുടി വരെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചാലക്കുടി വന്നു. ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പുള്ളി നേരെ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് കിട്ടണില്ല ആർക്കും. ചേട്ടന്മാർ മറ്റേ ഗോഡ് ഫാദറിലിരിക്കണ പോലെ നാലെണ്ണം നിരന്നിരിക്കുന്നുണ്ട്. എൻ്റെ വൈഫുണ്ട്, എൻ്റെ അപ്പനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ പുള്ളി ചില്ല് തുറന്നു നോക്കിയപ്പോൾ ഒരു പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ളൊരു സംഭവം കാണുന്നുണ്ട് പുള്ളി. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് റെഡിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. പുള്ളി ചെന്ന്, ഐ എന്താ ഇവിടെ എല്ലാവരും ഉണ്ടല്ലേ, ഭയങ്കര രസമാണല്ലോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഐ എന്താ മനസ്സിയെ എന്നൊക്കെ ചോദിച്ചിട്ട് വർത്താനൊക്കെ പറഞ്ഞു. നമ്മുടെ കൂടെ നിൽക്കും, പിന്നെ അങ്ങോട്ടൊന്നും പറയാൻ പാടില്ല. അതാണ് മണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു പരാജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റുള്ളവരെ കേൾക്കാനുള്ളൊരു ഇത് ഇല്ല. അതിപ്പോൾ നല്ലതാണെങ്കിൽ മണിച്ചേട്ടൻ അതങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ആളാളുടെ ഇതിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്.
ദിലീപിൻ്റെ കൂടെ ഇതുപോലെ ഒരുപാട് ചെയ്തിട്ടുണ്ടോ?
അല്ല, ദിലീപേട്ടനായിട്ട് ഞങ്ങൾ ഇത് de maveli kombathu ശേഷമാണ് ദിലീപേട്ടൻ തിരക്കായപ്പോഴാണ് നാദിർഷക്ക് എന്നെ അതിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ദിലീപേട്ടൻ സിനിമകളിലെ തിരക്കിലായിരുന്നു. അങ്ങനെ ഇടയ്ക്കാണ് ഞങ്ങൾ ആ ടൈറ്റാനിക്കെന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ് ചെയ്യുന്നത്.
ആ ഓർമ്മയുണ്ട്.
തോമസ് തോപ്പിൽക്കുടി രചന നിർവഹിച്ചുകൊണ്ട് നാദിർഷിക്ക സംവിധാനം ചെയ്തത് ഒരു ഭയങ്കര ഹിറ്റ് കാസറ്റായിരുന്നു. അപ്പോൾ ഞാനതിൽ കപ്പിത്താനായിട്ടാണ് ഞാൻ innocent ഏട്ടൻ ചെയ്തത്. അപ്പോൾ ദിലീപേട്ടൻ അന്ന് പറഞ്ഞു വന്നു, എടാ ഞാനത് ചെയ്താൽ എങ്ങനെയുണ്ടാവും എന്ന് ചോദിച്ചു. അപ്പോൾ നാദിർഷിക്ക പറഞ്ഞു, എടാ അത് അവൻ നന്നായി ചെയ്തു വെച്ചിട്ടുണ്ട്, ഇനി വെറുതെ അതിൻ്റെ മുകളിൽ കയറി ചെയ്യണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഉണക്കച്ചെമ്മീൻ കാസറ്റ് ചെയ്യുമ്പോഴാണ്, ചെമ്മീൻ്റെ ഒരു ഇതുണ്ട് ചെയ്യുമ്പോഴാണ് സ്റ്റുഡിയോയിലേക്ക് കയറി വന്നിട്ട് പുള്ളി എന്നോട് പറയുന്നു,
ആ എനിക്ക്
സൂത്രധാരൻ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അന്ന് നിനക്ക് അതിലൊരു വേഷം കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ സൂത്രധാരൻ അറിയാലോ, സിനിമ അറിയാലോ, അതിൽ ഈശ്വരന്മാരേ ഇതെവിടെ ഈ സാധനങ്ങളെ എന്നൊക്കെയുള്ള സലീംകുമാറിൻ്റെ ഒരു വേഷമൊക്കെ ഉണ്ട് അതിൽ. അതിലങ്ങനത്തെ 4-5 പേരൊക്കെ ഉണ്ട്. ആ ഓക്കെ നിന്നെ വിളിക്കും, കൺട്രോളർ വിളിക്കുന്നു പറഞ്ഞു. കൺട്രോളർ വിളിച്ച സമയം ഓണത്തിൻ്റെ സമയമായിരുന്നു. ഞാനാണെങ്കിൽ 5, 8, 10 പരിപാടികൾ ഏറ്റെടുത്തിരിക്കുന്ന സമയം. ഈ 8 പരിപാടിയൊക്കെ വിട്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല, അതെങ്ങനെ മറുപടി പറയാം ആൾക്കാരോട്. അങ്ങനെ ഞാൻ ആ സിനിമയ്ക്ക് പോയില്ല.
സിനിമയിൽ ഇതുപോലെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ?
റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സിനിമ അഭിനയിക്കുന്നത് തന്നെ എൻ്റെ ഇരിഞ്ഞാലക്കുടക്കാരൻ ഷിൻഡോ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞിട്ടൊരു കൺട്രോളറുണ്ട്. അങ്ങനെ പള്ളിപ്പെരുന്നാളിന് കാണുമ്പോഴാണ് പുള്ളി പറയുന്നത്, അങ്ങനെ mimicry ഒക്കെ കളിച്ച് നടന്നാൽ മതി, എൻ്റെ സിനിമയൊക്കെ ചെയ്യണ്ടേ. അങ്ങനെയാണ് ആ ജിലേബി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്, ഒരു വെയിറ്ററുടെ വേഷം. അങ്ങനെ ആദ്യത്തെ സിനിമ ഭഗവതിപുരം എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അഷറഫ് കേയുടെ ഒരു സിനിമ, ജാഫർ കേക്കിന് അതിൽ അഭിനയിച്ചിരുന്നത്.
അതാണ് ആദ്യത്തെ സിനിമ. ആ.
അത്ര വലിയ ഇതായി പോയില്ല. പിന്നെ വരുന്ന സിനിമയാണ് ഒരു നല്ല ഇൻഡസ്ട്രിയിലേക്ക് വരുന്നൊരു ഇതാണ് ജിലേബി. ജിലേബി, സൂസു സുതി വാത്മീകം, രാമൻ്റെ ഏന്തോട്ടം, ലോനപ്പൻ്റെ മാമുദിസ. ഇപ്പം ഞാനൊരു സിനിമ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ജിഷ്ണു എന്ന് പറഞ്ഞിട്ടാണ് ഡയറക്ടർ, മധു അമ്പാട്ട് സാറാണ് ക്യാമറ. പേരിട്ടിട്ടില്ല. സിദ്ധാർത്ഥ് ഭരത്, വിജയരാഘവൻ ഒക്കെ ഉണ്ട് പടത്തിൽ. നല്ലൊരു മൂവിയാവും, നല്ലൊരു വേഷമാണ്.
ഈ ലോനപ്പന്റെ മാമോദിസയിലേക്ക് എങ്ങനെ വന്നു?
ഞാൻ വേറെ കാര്യം കൂടി പറയാൻ പറഞ്ഞു. ഈ സിനിമയിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ വേഷം അല്ല പേര് രാഘവൻ എന്നാണ്.
ആഹാ, അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ചെയ്യാം.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം രാഘവന്റെ ഒപ്പം ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ക്ലബ്ബ് FM-നും എൻ്റെ പ്രത്യേകം നന്ദി. Thank you.